ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ എവിടേക്കാണ് പോണേന്നറിയോ? കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലുള്ള പള്ളിക്കര ഗ്രാമപഞ്ചായത്തിലേക്കാണ് കേട്ടോ. അവിടെ ബേക്കൽ എന്നൊരു ഗ്രാമമുണ്ട്. കടലോര പ്രദേശമാണ്. അവിടുത്തെ ഒരു കോട്ടയാണ് കേട്ടോ ബേക്കൽ കോട്ട. കാസർഗോഡ് ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാരങ്ങളുടെ ആകർഷണമാണ് ഈ സ്ഥലം. കാസർഗോഡ് നഗരത്തിൽ നിന്നും 11 കിലോമീറ്റർ തെക്കായും കാഞ്ഞങ്ങാട് നഗരത്തിൽ നിന്ന് 11 കിലോമീറ്റർ വടക്കുമായാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ബേക്കൽ കോട്ട കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് കേട്ടോ ബേക്കൽ കോട്ട. ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു കോട്ടയും ഇത് തന്നെയാണ് കേട്ടോ. കോട്ടയിൽ നിന്നുള്ള കടൽ തീരത്തിൻ്റെ മനോഹരമായ ദൃശ്യവും നയനാനന്ദകരമായ പ്രകൃതി ദൃശ്യങ്ങളും അനേകം വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. ഇതൊരു അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിട്ടുണ്ട് കേട്ടോ. ബേക്കൽ കോട്ടയിലേക്കുള്ള പടികൾ, ഈ പടികൾ തുരങ്കത്തിലേക്കും ഒടുവിൽ അറബിക്കടലിനോടും ചേർന്ന മതിലിനോടും നയിക്കുന്നുണ്ട് കേട്ടോ. കടലിലേക്കുള്ള കോട്ടയുടെ ഭാഗം വട്ടത്തിലാണ് കേട്ടോ ഉള്ളത്. വട്ടത്തിലുള്ള കോട്ടയുടെ ചുമര് കടലിലേക്ക് ഇറക്കി കെട്ടിയിരിക്കുന്നു കേട്ടോ. ഈ കമാന ദൃശ്യം കോട്ടയുടെ കൊത്തളങ്ങളുടെ മുകളിൽ നിന്നുമുള്ളതാണ്. അത് അവിടെ ഏറ്റവും നമുക്ക് മനോഹരമായി തോന്നുന്നത് ഈ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടലിൻ്റെ ഓരോ ഭാഗങ്ങളുടെ തിരമാലകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് കേട്ടോ ഇത്. ഏഷ്യൻ വൻകരയിലെ ഒരു പ്രധാന കോട്ടയുമാണിത്. അറബിക്കടലിൻ്റെ തീരത്തായി 35 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ കോട്ട 17-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ പണികഴിപ്പിച്ചതാണ് കേട്ടോ. ഈ കോട്ട ഫുള്ള് ചെങ്കല്ല് കൊണ്ടാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. അതിമനോഹരമായ ഒരു വ്യൂ ആണ് കേട്ടോ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ബേക്കൽ കോട്ടയുടെ ചരിത്രം നമ്മളൊന്ന് നോക്കുകയാണെങ്കിലില്ലേ, ഈ പ്രദേശം പണ്ട് കദംബ രാജവംശത്തിൻ്റെയും മൂഷിക രാജവംശത്തിൻ്റെയും കോലത്തിരി രാജാക്കന്മാരുടെയും കീഴിലായിരുന്നു കേട്ടോ. ഇതിന് ശേഷം ഇവിടം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കീഴിലായി എന്നാണ് അറിയപ്പെടുന്നത്. 1565-ലെ തളിക്കോള യുദ്ധത്തിൽ വിജയനഗരം പരാജയപ്പെട്ടതിന് ശേഷം പ്രദേശം ബെദിനൂർ രാജാവിൻ്റെ അധീനതയിലായിരുന്നു കേട്ടോ. കുമ്പളയിലെ ഇക്കേരി നായ്ക്കൾ എന്നറിയപ്പെടുന്ന ബെദിനൂർ നായ്ക്കന്മാരിലെ ശിവപ്പ നായ്ക്ക് 1650-ൽ ഈ കോട്ട നിർമ്മിച്ചു എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ കോലത്തിരി രാജാക്കന്മാരുടെ കാലത്തെ കോട്ട ശിവപ്പ നായ്ക്ക് പുതുക്കി പണിതു എന്നും ചില ചിത്രകാരന്മാർ കരുതുന്നുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി നടന്ന പുരാവസ്തു ഗവേഷണത്തിൽ ചൂണ്ടിക്കാട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാലില്ലേ, ഈ കോട്ട വിജയനഗര സാമ്രാജ്യത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. 1763-നടുപ്പിച്ച് ഈ കോട്ട മൈസൂരിലെ രാജാവായിരുന്ന ഹൈദരലി കൈയടക്കി. ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഈ കോട്ട തുളുനാടിൻ്റെയും മലനാടിൻ്റെയും പ്രധാന ഭരണകേന്ദ്രമായിരുന്നു. ടിപ്പു പരാജയത്തിന് ശേഷം 1791-ൽ ഈ കോട്ട ഉൾപ്പെടുന്ന പ്രദേശം ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു കേട്ടോ. ഈ ബ്രിട്ടീഷ് ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യ കാനറ ജില്ലയുടെ ഭരണാധികാരികളിലും ആയി എന്നൊക്കെയും ചരിത്രങ്ങൾ പറയുന്നുണ്ട് കേട്ടോ.
ചെങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ കോട്ട ഭൂരിഭാഗവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. സമുദ്രതീരത്ത് വൻ കോട്ടമതിലുകളുണ്ട്. ഇതിൽ ഇടയ്ക്കിടെ കൊത്തളങ്ങൾ തീർത്ത് ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഇവയ്ക്ക് പുറമെ നിരീക്ഷണ ഗോപുരങ്ങൾ, ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ എന്നിവയും ഈ കോട്ടയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. കോട്ടയുടെ മധ്യഭാഗത്തുള്ള നിരീക്ഷണ ഗോപുരം പ്രത്യേകം പരാമർശയോഗ്യമാണ്. 24 മീറ്റർ ചുറ്റളവും 9 മീറ്ററിലധികം ഉയരവുമുള്ള ഇതിലേക്കുള്ള പ്രവേശന മാർഗമാണ് കേട്ടോ. യുദ്ധോപകരണങ്ങൾ മുകളിലേക്ക് എത്തിക്കുന്നതിനായി ചെരിവുതലമായി രൂപപ്പെട്ടിരിക്കുന്നു എന്നും ചരിത്രങ്ങളിൽ എഴുതപ്പെടുന്നു കേട്ടോ. ഈ കോട്ടയ്ക്കുള്ളിലായി ഒരു ആഞ്ജനേയ ക്ഷേത്രവും വെളിയിലായി ഹൈദരലിയുടെ മകനായ ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഒരു മുസ്ലിം പള്ളിയുമുണ്ട് കേട്ടോ. ബേക്കൽ കോട്ടയ്ക്ക് ചുറ്റുമായി ഇന്ന് വിനോദസഞ്ചാര വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. കേരള സർക്കാർ ബേക്കലിൻ്റെ വിനോദസഞ്ചാര സാധ്യതകൾ വർദ്ധിപ്പിക്കുവാനായി ബേക്കൽ റിസോർട്ട് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ രൂപീകരിച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ബേക്കൽ കോട്ടയുടെ അടുത്ത് തന്നെയുള്ള ഈ ടൂറിസ്റ്റ് സ്പോട്ടുകളാണ് കേട്ടോ. പള്ളിക്കര ബീച്ച്, ബേക്കെ ഹോളെ ജലോദ്യാനം, കാപ്പിൽ ബീച്ച്, ചന്ദ്രഗിരി കോട്ട, ചന്ദ്രഗിരി ക്രൂസ്, ആനന്ദാശ്രമം, അനന്തപുര തടാകം, വലിയപറമ്പ് കായൽ, റാണിപുരം. ഇവിടെ കോട്ട കാണാൻ വരികയാണെങ്കിൽ എന്തായാലും ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇവിടെയൊക്കെ കണ്ടിട്ട് പോകാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ബേക്കൽ കോട്ടയുടെ ചരിത്രം നമ്മൾ ഓടിച്ചു വായിക്കുകയാണെങ്കിൽ സോമശേഖര നായ്ക്ക് മഞ്ചേശ്വരവും തളിപ്പറമ്പും പിടിച്ചടക്കി കാഞ്ഞങ്ങാട് ഹോസ്ദുർഗയിൽ ഒരു കോട്ട പണിതു. കാസർഗോഡിൽ നിന്ന് കണ്ടെത്തിയ മറ്റു കോട്ടകൾ തീരദേശ മേഖലയിലും മടിക്കേരിയിലേക്കുള്ള വഴിയിലുമാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. ബേക്കൽ, പനയാൽ, കാസർഗോഡിലെ മറ്റ് സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന കോട്ടയാർ സമൂഹത്തെ നായകർ കോട്ടകൾ പണിയുന്നതിനും പ്രതിരോധിക്കുന്നതിനുമായി ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നതായി വിശ്വസിക്കപ്പെടുന്നുണ്ട് കേട്ടോ. ഈ പ്രദേശം തിരിച്ചു പിടിക്കാനും നിലനിർത്താനും കോലത്തിരികളും നായ്ക്കളും തമ്മിൽ ദീർഘകാല പോരാട്ടം നടന്നു. നായ്ക്കളെ കീഴടക്കി പരാജയപ്പെടുത്തി ഹൈദർ അലിയുടെ ഉദയത്തോടെ ഈ അവസാനിക്കാത്ത യുദ്ധങ്ങൾ അവസാനിച്ചു. തുടർന്ന് ബേക്കൽ മൈസൂർ സുൽത്താൻമാരുടെ കൈകളിലായി എന്നൊക്കെയാണ് അങ്ങനെ ചരിത്രങ്ങളിൽ പറയണത് കേട്ടോ. മലബാർ പിടിച്ചടക്കാനുള്ള മഹത്തായ സൈനിക പര്യവേഷണത്തിന് നേതൃത്വം നൽകിയ ടിപ്പു സുൽത്താൻ്റെ ഒരു പ്രധാന സൈനിക കേന്ദ്രം കൂടിയായിരുന്നു കേട്ടോ ബേക്കൽ. അടുത്തിടെ ബേക്കൽ കോട്ടയിൽ നടത്തിയ പുരാവസ്തു ഗവേഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ചരിത്രത്തിൽ കാണിക്കുന്നുണ്ട്. പുരാവസ്തു മൈസൂർ സുൽത്താൻമാരുടെ ശക്തമായ സാന്നിധ്യത്തിൻ്റെ പ്രകടനമാണ്. 1799-ൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി മരിച്ച ടിപ്പു സുൽത്താൻ്റെ രക്തസാക്ഷിത്വം മൈസൂർ നിയന്ത്രണം അവസാനിപ്പിച്ചു. തുടർന്ന് കോട്ട ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായി എന്നൊക്കെ ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു കോട്ടയാണ് കേട്ടോ. ഇതിൽ ഏകദേശം ഞാനിപ്പോൾ ഒരു 100%-ൽ 1% മാത്രമേ ഇതിൻ്റെ ചരിത്രം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കമ്പനിയുടെ ഭരണകാലത്ത് ബോംബെ പ്രസിഡൻ്റായിരുന്ന സൗത്ത് കാനറ ജില്ലയിൽ പുതുതായി സ്ഥാപിച്ച ബേക്കൽ താലൂക്കിൻ്റെ ആസ്ഥാനമായ ബേക്കൽ മാറി 1862-ൽ സൗത്ത് കാനറ മദ്രാസ് പ്രസിഡൻറ്റിൻ്റെ ഭാഗമായി ബേക്കൽ താലൂക്കിന് പകരം കാസർഗോഡ് താലൂക്ക് രൂപീകരിച്ചു. അങ്ങനെ അങ്ങനെ ചരിത്രങ്ങൾ ഒരുപാട് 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 പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ബേക്കൽ കോട്ട. ഇവിടെ എങ്ങനെയാണ് വരേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് കേട്ടോ ഈ കോട്ടയുടെ പ്രവർത്തന സമയം എന്ന് പറയുന്നത്. അതിമനോഹരമായൊരു വ്യൂ ആണ് നമുക്ക് ഈ കോട്ട സമ്മാനിക്കുന്നത്. ഇതിന്റെ ചുറ്റും ദൃശ്യഭംഗികളും പിന്നെ അറബിക്കടലിന്റെ തിരമാലകൾ വന്ന് ബേക്കൽ കോട്ടയിലേക്ക് സ്പർശിച്ചിട്ട് പോകുമ്പോൾ അതിമനോഹരമായൊരു വ്യൂ തന്നെയാണ് കേട്ടോ നമുക്കിവിടെ സമ്മാനിക്കുന്നത്. കുറച്ചേറെ ചെങ്കല്ലുകൾ കൊണ്ടുള്ള പാതകളും ഒക്കെ നല്ലൊരു മനോഹര കാഴ്ച തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ബേക്കൽ കോട്ട തരുന്നത്. അപ്പോൾ ബേക്കൽ കോട്ട കേരളത്തിലെ തന്നെ ഒന്നാമത്തെ കോട്ടയാണെന്നൊക്കെ പറയുമ്പോൾ ഏകദേശം കാസർഗോഡുള്ള ആൾക്കാരും അല്ലെങ്കിൽ പുറത്തുനിന്ന് കാസർഗോഡേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇത് കാണാനായിട്ട് ജസ്റ്റ് അവിടെ പോകുന്നവർ എന്തായാലും ഈ കോട്ടയൊന്ന് വീക്ഷിച്ച് നമുക്ക് വെറുതെ ആവില്ല. കാരണം എന്താ വെച്ചാൽ അതിമനോഹരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ബേക്കൽ കോട്ടയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് video ആയിട്ട് കാണും വരെ ബൈ, സി യു.